അവന്തിക പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് താങ്കളുടെ നിലപാടെന്താണ് അറിയാൻ ആഗ്രഹമുണ്ട്.
അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളോ മറ്റു വിവരങ്ങളോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. രണ്ട് ചാനലിലൂടെയാണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നത്. ഈ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ മറ്റെയാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ആദ്യത്തെ പുറത്തു വരുന്നത്. ദിവസം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് അവരെനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇത് രാഹുൽ അയച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പുറത്ത് ഈ കാര്യങ്ങൾ പറയുന്നതിന് ചെറിയ ഭയാശങ്കയുണ്ട്, അവർക്ക് ജീവനിൽ പേടിയുണ്ട് എന്നുള്ള ഒരു ആംഗിളിൽ, അവർക്ക് പേടിയുണ്ട് എന്നുള്ള ആംഗിളിലാണ് അവർ മെസ്സേജ് അയച്ചിരുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, ധൈര്യമായിട്ട് നിങ്ങൾ പ്രൊസീഡ് ചെയ്തോളൂ. കാരണം ഇത്തരത്തിൽ ഒരു വ്യക്തിയെ ഭയന്നുകൊണ്ട് തനിക്ക് നേരെ എന്തെങ്കിലും തെറ്റായ രീതിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതാരും ഭയപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് നിയമപരമായ പരിരക്ഷണം നൽകുന്നതിനാവശ്യമായ സാമൂഹിക അന്തരീക്ഷം കേരളത്തിലുണ്ട്. അപ്പോൾ അവരോട് ധൈര്യമായിട്ട് ഇത് പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. പിന്നീട് ഞാൻ 5 മണിക്ക് ശേഷം ഒരു ചാനലിൽ അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ് കാണുന്നത്. ചാനലിലിരുന്ന് അവർ പറയുമ്പോഴാണ് അതിനെ സംബന്ധിച്ച വിവരങ്ങൾ എനിക്ക് ലഭിക്കുന്നത്. അവർ തന്നെ ഇന്നൊരു മറ്റൊരു ചാനലിൽ ഇന്ന് വൈകുന്നേരം അഭിമുഖം കൊടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഫോണ് ഇതിനകത്ത് വന്നിരിക്കുന്ന മെസ്സേജുകളെല്ലാം വാനിഷ് മോഡിലാണ് വന്നിരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ ഫോൺ പരിശോധനയ്ക്ക് നൽകാൻ അവർ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അവരുടെ ഫോണ് പരിശോധനയ്ക്ക് പോലീസ് എടുത്ത് പരിശോധിച്ച് നോക്കട്ടെ.
ഇന്ന് രാഹുല് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടിരുന്നു. ആ ഓഡിയോ ക്ലിപ്പിൽ അവർ അങ്ങനെ പരാതിയില്ല, അങ്ങനെ പ്രശ്നങ്ങളില്ല എന്നൊക്കെ ഒരു Reporter സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഓഗസ്റ്റ് 1-നാണ് അത് അയച്ചതെന്നാണ് രാഹുൽ പറയുന്നത്. അപ്പോൾ അതൊരു കെട്ടിച്ചമച്ച ആരോപണമായിട്ട് അങ്ങനെ സ്ഥാപിക്കാനാണ് രാഹുൽ ശ്രമിക്കുന്നത്.
അങ്ങനെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ ധൈര്യമായിട്ട് രാഹുലിൻ്റെ ഫോൺ കൂടെ പരിശോധനയ്ക്ക് കൊടുക്കട്ടെ. പക്ഷെ ആ പരിശോധനയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പുറത്തു വരിക എന്നുള്ളത് എനിക്ക് നിങ്ങൾക്കും അറിയില്ല, ദൈവത്തിന് മാത്രമേ ചിലപ്പോൾ അറിയുള്ളൂ. അങ്ങനെ അദ്ദേഹം അത്രയും കോൺഫിഡൻ്റ് ആണെങ്കിൽ, ഇങ്ങനെ ഇത്തരത്തിലൊരു ഓഡിയോ ഉണ്ട്, കെട്ടിച്ചമച്ചാണെന്നുള്ളത് അദ്ദേഹത്തിന് അത്രയും കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം തന്നെ എന്ത് ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ഫോണ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് നൽകാലോ. അദ്ദേഹം ആർക്കും ഇൻബോക്സിൽ പാതിരാ മെസ്സേജുകൾ അയച്ചിട്ടില്ലെങ്കിൽ എന്തിനാണ് ഭയപ്പെടുന്നത്? ഞങ്ങളും തുടക്കം മുതൽ അതാണല്ലോ പറയുന്നത്. ഈ ഓഡിയോ നോട്ടിനെ സംബന്ധിച്ച് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ, അത് കൃത്രിമമായി നിർമ്മിച്ചതാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് പ്രൊസീഡ് ചെയ്യാമെന്ന് തുടക്കം മുതലേ ഞാൻ മാത്രമല്ല മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നുണ്ടല്ലോ. പിന്നെ രാഹുലിൻ്റെ പത്രസമ്മേളനത്തിന് ശേഷം ഇതേ അവന്തിക ആ പത്രസമ്മേളനത്തിന് ശേഷം ചാനലുകളിൽ വന്നിരുന്നു എന്ന് ഞാൻ കണ്ടിരുന്നു. അതിലവരും പറയുന്നുണ്ട് ഇത്തരത്തിൽ ഞാൻ വേണമെങ്കിൽ എൻ്റെ ഫോണ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വസ്തുതകൾ പുറത്തു വരേണ്ടത് അവന്തിക തന്നെയാണ് പുറത്തു വരേണ്ടതായിട്ടുള്ളത്. ഈ അവന്തികയും രാഹുലും തമ്മിൽ എന്താണ് കണക്ഷൻ എന്നുള്ളത് എനിക്കറിയില്ല. അത് അവർ തന്നെയാണ് പറയേണ്ടതായിട്ടുള്ള ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത്. ഇനിയും കൂടുതൽ വിവരങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ടെക്നിക്കലായിട്ട് ഈ ഫോണിൻ്റെ പരിശോധനയും ഇതെല്ലാം നടത്തുന്ന സമയത്ത് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇത് അത്തരത്തിൽ ഒരു ആരോപണമാണ് എന്ന് പറയുന്ന സമയത്ത് അത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൂടെ അദ്ദേഹത്തിനുണ്ട്. അതിന് അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹം അത്രയ്ക്കും കോൺഫിഡൻ്റ് ആണെങ്കിൽ അദ്ദേഹം ധൈര്യമായിട്ട് അതിന് പ്രൊസീഡ് ചെയ്തോട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കാരണം അങ്ങനെ അത്തരത്തിലുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമല്ലോ.
അങ്ങ് എപ്പോഴാണ് ഈ അവന്തിക സമീപിച്ചത്? കാരണം ഈ 1/8/2025 വോയിസ് റെക്കോർഡാണ് ഇന്ന് അവന്തികയുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിട്ടത്. അതിൽ പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെ വിളിച്ച് ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്ന് ഇയാളോട് പറഞ്ഞു എന്നുള്ളതാണ്. താങ്കൾ എന്നാ അവർ സമീപിച്ചിട്ടുണ്ടായിരുന്നത്? ഈ 1/8 ഇതിനു മുമ്പാണോ?
എനിക്ക് മെസ്സേജ് വന്നിരിക്കുന്നത് തേഴ്സ്ഡേ, വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:55 അവന്തികയുടെ മെസ്സേജ് വന്നിരിക്കുന്നത്. അതിനുശേഷം
തേഴ്സ്ഡേ എന്ന് പറയുമ്പോൾ
തേഴ്സ്ഡേ പുറകിലോട്ട് പോകുന്ന സമയത്ത് ഇന്ന് തീയതി 24 അല്ലേ? 21. തേഴ്സ്ഡേ എന്ന് പറഞ്ഞാൽ 21 അല്ലേ? 21-ാം തീയതിയാണ് വന്ന് ഈ നോട്ടുകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അവർ വളരെ കൃത്യമായിട്ട് തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്. അവർ പറയുന്ന മെസ്സേജുകൾ 21-ാം തീയതി ഇതാ അല്ല, ഇതിനകത്ത് അവർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
സഹായിക്കണം എന്നാ പറഞ്ഞത്.
അവർക്ക് ഭയങ്കര പേടിയുണ്ട്, ഈ കാര്യങ്ങൾ പുറത്തു പറയുന്നെന്നുള്ള ആംഗിളിലാണ് പറഞ്ഞിരിക്കുന്നത്. ധൈര്യമായിട്ട് അവരോട് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് ഒരു ആള് വിഷമവുമായി മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ അവരോട് പ്രൊസീഡ് ചെയ്യണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ അതിനുശേഷം അന്ന് രാത്രി തന്നെ അവർ തുറന്നു പറഞ്ഞതിന് ശേഷം മുഴുവൻ സൈബർ ആക്രമണമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ വ്യാഴാഴ്ച, അതായത് ബുധനാഴ്ചയാണ് അദ്ദേഹത്തിനെതിരെ, അല്ലേ, ബുധനാഴ്ച വൈകുന്നേരമല്ലേ വരുന്നത്, 20-ാം തീയതി വൈകുന്നേരമല്ലേ വരുന്നത്, 20-ന് വൈകുന്നേരമാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത്. തേഴ്സ്ഡേ ആണ് എന്നോട് ഇങ്ങോട്ട് സമീപിച്ചിട്ടുള്ളത്. തേഴ്സ്ഡേ എന്ന് പറയുമ്പോൾ 20th. അതിനുശേഷമാണ് തുടർന്ന് ഇങ്ങോട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മറുപടി പറയേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങളിൽ നിന്ന് ബോധപൂർവം രാഹുൽ ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരിക്കുകയാണ്. തുടർച്ചയായി ചോദിക്കുകയാണ്, വോയിസ് നോട്ടിനെ കുറിച്ച് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ബോധപൂർവം നിർബന്ധിച്ച് ആ കരഞ്ഞ് പറയുന്ന ഓഡിയോ കേൾക്കുന്ന സമയത്ത് തുടർന്ന് ബാക്കി പറയാൻ പറ്റില്ല. ആ വോയിസ് നോട്ട് കേട്ട് കഴിഞ്ഞു വെച്ചാൽ കേരളത്തിലുള്ള ആളുകൾ എങ്ങനെയാണ് അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എല്ലാവർക്കും കുടുംബം ഉള്ളതാണ്, എല്ലാവരുടെയും ഫാമിലി ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അത് തെറ്റായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇത് വന്ന തൊട്ടടുത്ത നിമിഷം ഇവിടുത്തെ നിയമ സംവിധാനങ്ങളില്ലേ, അദ്ദേഹത്തിന് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നല്ലോ, ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല?